ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദൂ ഫഖൂലു അഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. അല്ലാതെ ഫഖൂലു അഷ്ഹദൂ എന്നുണ്ടാവില്ല. ഫഖൂലു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ പുണ്യമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ ഖുർആനിൻ്റെ മാസമാണ്. പലപ്പോഴും പലരും ഖത്മ് തീർക്കുന്നത് തന്നെ വിശുദ്ധ റമദാനിലാണ്. അങ്ങനെയുള്ള എല്ലാവർക്കു വേണ്ടിയും അവർ പാരായണം ചെയ്യുമ്പോൾ പാരായണത്തിൽ വരാൻ സാധ്യതയുള്ള ചില ആയത്തുകളെക്കുറിച്ചുള്ള പരാമർശമാണ്, വിശദീകരണമാണ് ഈ ക്ലാസ്സുകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് മൂന്നാമത്തെ ജുസ്ഇൽ വരാൻ സാധ്യതയുള്ള ഭാഗമാണ്, ആയത്തുകളാണ് ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത്തെ ജുസ് ആരംഭിക്കുന്ന പേജിൽ തന്നെയാണ് ആയത്തുൽ കുർസി ഉള്ളത്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഏറ്റവും മഹത്വമേറിയ ആയത്താണ് ആയത്തുൽ കുർസി. ആറായിരത്തിലധികം വരുന്ന ആയത്തുകളുടെ കൂട്ടത്തിൽ ആയത്തുൽ കുർസി ആണ് ഏറ്റവും മഹത്വമുള്ളത്. പല സന്ദർഭങ്ങളിലും, ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിൽ, വിശ്വാസിയുടെ ഒരു ദിവസം ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിൽ ഓതൽ പ്രത്യേകം നിർദ്ദേശി നിർദ്ദേശിക്കപ്പെട്ട സുന്നത്തുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി തെറ്റ് ഇല്ലാതെ പാരായണം ചെയ്യാനുള്ള ഒന്നാമത്തെ വഴി അല്പം സാവധാനത്തിൽ ഓതുക എന്നതാണ്. സ്പീഡ് കൂടുമ്പോഴാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാവാറുള്ളത്. നമുക്ക് നോക്കാം ആയത്തുൽ കുർസി തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ആയത്തുൽ കുർസിയുടെ തുടക്കം അങ്ങനെയാണ്. രണ്ടാമത്
ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലാ തഅഖുദുഹു സിനത്തുൻ
എന്നാണ്. ലാ തഅഖുദുഹു, ഖ ദാൽ ഹ, ഈ മൂന്നക്ഷരത്തിനും ലമ്മാണ് ഉള്ളത്. ഈ മൂന്നക്ഷരത്തിനും ലമ്മുകളാണ് ഉള്ളത്. അതിൽ ഈ മൂന്ന് ലമ്മിൻ്റെ നടുവിലെ ദാൽ എന്ന അക്ഷരത്തിന് സുക്കൂൻ പലപ്പോഴും പല ആളുകളുടെയും ഖിറാഅത്തിൽ കേട്ടിട്ടുണ്ട്. അർത്ഥത്തിന് വലിയ വ്യത്യാസം വരുന്ന ഒരു പ്രശ്നമാണ് ലാ തഅഖുദുഹു എന്നാണെങ്കിൽ ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ പാടില്ല. ലാ തഅഖുദ് എന്നാവരുത്. ലാ തഅഖുദുഹു സിനത്തുൻ. ലാ തഅഖുദുഹു സിനത്തുൻ എന്ന ഹു അല്പം നീളണം. അതിനെ ഒരു ചെറിയ വാവ് നമ്മുടെ മുസ്ഹഫുകളിൽ എഴുതി കൊടുക്കാറുണ്ട്. അത് ഉള്ള പ്രിന്റും ഇല്ലാത്ത പ്രിന്റും നിലവിലുണ്ട്. ഏതായിരുന്നാലും എഴുത്തിൽ ചെറിയ വാവ് എഴുതട്ടെ എഴുതാതിരിക്കട്ടെ, അത് ദമീറിൻ്റെ ഹ ആണ്. അതിന് മുമ്പും ശേഷവും ഹർക്കത്താണ്. അതുകൊണ്ട് അല്പം നീട്ടി ലാ തഅഖുദുഹു എന്ന് തന്നെ പറയണം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. കഴിഞ്ഞ ദിവസമൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു സുക്കൂനൊക്കെ മാറി ലമ്മാവുക, അല്ലെങ്കിൽ ലമ്മ് പോയിട്ട് സുക്കൂനായാലൊക്കെ ഇത്രമാത്രം പറയാനുണ്ടോ എന്ന് ചോദിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്നു. കാരണം വിഷയത്തിൻ്റെ ഗൗരവം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ അതുപോലെ നമുക്ക് മൊത്തത്തിൽ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് ആവർത്തിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഹർക്കത്തുകൾ വളരെ ഗൗരവമുള്ളതാണ്, ശ്രദ്ധിക്കണം.
ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള്.
മൻ ദല്ലദി, വേഗത്തിലൊക്കെ ഓതുമ്പോഴും ഇഖ്ഫ നന്നായി ശ്രദ്ധിക്കണം. ഇവിടെ മൻ ദല്ലദി കഴിഞ്ഞ് യശ്ഫഉ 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 ഇൻദഹു അല്ല, യശ്ഫഉ യശ്ഫഉ ഇൻദഹു പറയാൻ പാടില്ല. യശ്ഫഉ മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. ഇവിടെ ഇല്ലാ ബിമാ ശാ അവിടെ നിർത്തലാണ് ഏറ്റവും നല്ലത്. പലരും അവിടെ വേഗത്തിലൊക്കെ ഹദാദ് പോലുള്ള സന്ദർഭങ്ങളിലൊക്കെ ഓതുമ്പോൾ വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുഹു എന്ന് ഇല്ലാ ബിമാ ശാഅ മുതൽ തുടങ്ങാറുണ്ട്. അത് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് ഇല്ലാ ബിമാ ശാഅ ശാഅയിൽ നിർത്തുക. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു എന്നുണ്ട്. വലാ യഊദുഹു പോരാ, വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ സ്ഥലം തൊട്ടു താഴെയുള്ള ആയത്തിൽ, ആയത്തുൽ കുർസിയിന്റെ തൊട്ടു താഴെയുള്ള ആയത്തിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ ആ ആയത്തിൽ നോക്കൂ. അടുത്തത് ഖദ് തബയ്യന റുഷ്ദു, ഖദ് തബയ്യന, ഖദ് തബയ്യന ഇദ്ഗാം ചെയ്ത് ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, മിനൽ ഗൈ എന്ന് ശദ്ദുള്ള യാ ആണ് അവിടെ നിർത്താം. നിർത്തുമ്പോൾ മിനൽ ഗയ്യ്, ഗയ്യ് ആവാൻ പാടില്ല, മിനൽ ഗൈ പോരാ. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, മിനൽ ഗൈ രണ്ട് യാ ഇണ്ട്. യാ എന്ന അക്ഷരമൊക്കെ പ്രത്യേകം പല സിഫത്തുകളും ഉള്ള അക്ഷരമാണ്, ശ്രദ്ധിക്കണം. മിനൽ ഗൈ എന്നാണ് വേണ്ടത്. ഇതേപോലെ തന്നെയാണ് നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരായത്ത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ യാ ഇൽ എങ്ങനെയാണ് ശദ്ദുള്ള യാ ഇൽ എങ്ങനെയാണ് നിർത്തുക എന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. ശദ്ദുള്ള നൂനിൽ നിർത്തുന്നത് എങ്ങനെയാണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി നോക്കൂ, തൊട്ട് അടുത്ത പേജിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ, സോറി ആയത്ത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത് വമസലുല്ലദീന യുൻഫിഖൂന തുടങ്ങി അതിൻ്റെ മൂന്നാമത്തെ വരിയിൽ ഫഇല്ലം യുസിബ്ഹാ വാബിലുൻ ഫതൽ ഫതൽ അൽ വഖഫ് ഔല, അവിടെ നിർത്തൽ നല്ല സ്ഥലമാണ്. ചേർത്തി ഓതാതെ അവിടെ നിർത്തിയിട്ട് ബാക്കി വല്ലാഹു ഓതിയാൽ മതി. ഏതായാലും അവിടെ നിർത്തുമ്പോൾ ഫഇൻ ലം തുസിബ്ഹാ ഫഇൻ ലം യുസിബ്ഹാ വാബിലുൻ ഫതൽ ഫഇൻ ലം യുസിബ്ഹാ വാബിലുൻ ഫതൽ ഫതൽ എന്നാണ് വേണ്ടത്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ ഇൻ തുബ്ദു സ്വദഖാതി, ഇൻ തുബ്ദു സ്വദഖാതി, അടുത്ത കലിമത്ത് എങ്ങനെ ഓതാം, എങ്ങനെ നിർത്താം? ഫനിഇമ്മാ ഹി, ഫനിഇമ്മാ he, he എന്ന് പറഞ്ഞാണ് നിർത്തുക. ശ്വാസം കിട്ടില്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് ബാക്കി ഓതിയാലും മതി. ചേർത്തി ഓതുമ്പോൾ ഫനിഇമ്മാ ഹിയ വഇൻ തുഖ്ഫൂഹാ എന്നാണ്. ചുരുക്കത്തിൽ അവിടെ നിർത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. ഇൻ തുബ്ദു സ്സദഖാതി ഇൻ തുബ്ദു സ്സദഖാതി ഫനിഇമ്മാ ഹി ഫനിഇമ്മാ ഹി എന്നാണ് ഉള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ സാധാരണ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ വന്ന ഒരു പദമാണ്, പക്ഷേ ഇവിടെ ചെറിയ ഇങ്ങനെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ചെറിയ ഒരു വ്യത്യാസമുണ്ട്. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി, ബാക്കി ഒന്ന് ഓതി നോക്കണം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ശ്രദ്ധിച്ചോതുമ്പോൾ തെറ്റില്ലാതെ ഓതാൻ കഴിയും. നേരെ മറിച്ച് അല്പം ശ്രദ്ധയില്ലാതെ പോവുകയാണെങ്കിൽ, ശ്രദ്ധയില്ലാതെ ഓതുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഓതുക. വഅഖാമുസ്സലാത വആതുസ്സകാത്ത. നോക്കൂ, ആത്തു അല്ല, വആതവുസ്സകാത്ത, വആതവുസ്സകാത്ത എന്നുണ്ട്. ആതവുസ്സകാത്ത, ആതവുസ്സകാത്ത. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളാണുള്ളത്, ശ്രദ്ധിച്ച്. വഅഖാമുസ്സലാത വആതവുസ്സകാത്ത, ആതവുസ്സകാത്ത. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ ചെറിയൊരു വിഷയം കൂടെ, നമ്മൾ ശദ്ദുള്ള യായിൽ നിർത്തി, ശദ്ദുള്ള നൂനിൽ നിർത്തി, ശദ്ദുള്ള ലാമിൽ നിർത്തി, അതുപോലെ ശദ്ദുള്ള സീനിൽ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലദീന യഅ്കുലൂന റിബ എന്ന് തുടങ്ങി മിനൽ മസ് എന്ന, മിനൽ മസ്, നമ്മൾ ബസ് എന്നൊക്കെ പറയും പോലെയല്ല, മിനൽ മസ്, മിനൽ മസ് എന്നാണ് അവിടെ നിർത്തേണ്ടത്. ശബ്ദമുള്ള അക്ഷരങ്ങളിലൊക്കെ നിർത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആയിരിക്കണം, അക്ഷരങ്ങളുടെ സിഫത്തുകളും എല്ലാം പരിഗണിച്ചുകൊണ്ട് ആയിരിക്കണം. ഓക്കെ, നമുക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്തിലേക്ക് വരാം. വ ഇൻ കുന്തും എന്ന് തുടങ്ങുന്ന ആയത്ത്. ഇവിടെ ഒരു വിഷയം വളരെ വിശദമായി പറയേണ്ട ഒരു സ്ഥലമാണ്, പക്ഷെ ഞാനതിൻ്റെ വിശദീകരിക്കുന്നൊന്നുമില്ല. വ ഇൻ കുന്തും അലാ സഫരിൻ വലം തജിദു എന്ന് തുടങ്ങി ഫഇൻ അമിന ബഅ്ദുകും ബഅ്ദൻ ഫയുഅദ്ദി അല്ലദീ ഉതുമിന അമാനതഹു ഫൽയുഅദ്ദി അല്ലദീ ഉതുമിന അമാനതഹു ഫൽയുഅദ്ദി അല്ലദീ ഉതുമിന അമാനതഹു. അവിടെ ആരെങ്കിലും ഓതി വന്ന് ഫൽ യുഅദ്ദില്ലദീ എന്ന് പറഞ്ഞ് നിർത്തി ബാക്കിയാണ് ഒരാൾ ഓതുന്നത് എങ്കിൽ അത് ചേർത്തി ഓതുക തന്നെയാണ് വേണ്ടത്. ഈ ആയത്ത് ശരിക്കും ശ്രദ്ധിച്ച് വേണം കേൾക്കാൻ. ഫൽ യുഅദ്ദില്ലദീ ഉതുമിന അമാനതഹു എന്ന് ചേർത്തി തന്നെയാണ് ഓതേണ്ടത്. പക്ഷെ ഒരാൾ അവിടെ ഫൽ യുഅദ്ദില്ലദീ എന്ന് പറഞ്ഞ് നിർത്തി ബാക്കി ഓതിയാൽ അയാൾ ഓതേണ്ടത് ഊതുമിന അമാനതഹു എന്നാണ്. ഊതുമിന അമാനതഹു, ഊതുമിന, അത് അറബി ഗ്രാമറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, അതിലേക്ക് വരുന്നില്ല. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ പാരായണം എങ്ങനെ എന്നതിലേക്ക് മാത്രമാണ് വരുന്നത്. ചേർത്തി തന്നെയാണ് ഫൽയുഅദ്ദില്ലദീ ഉതുമിന അമാനതഹ്, അങ്ങനെ തന്നെയാണ് ഓതേണ്ടത്. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു വിഷയം കിടപ്പുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഞാൻ ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ് ഏറ്റവും മഹത്വമുള്ളത്. അതിലേക്ക് വരാം. അടുത്ത ആയത്ത്
لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت.
ഈ വേർഡ്, ഈ ഭാഗം ശരിക്കും ശ്രദ്ധിക്കണം. സാധാരണക്കാരായ ആളുകളൊക്കെ ഹദ്ദാദിലൊക്കെ ഓതുമ്പോൾ ലഹാ മക്തസബത്ത് അലൈഹ മക്തസബത്ത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയിട്ട്
ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്
എന്ന് പറയണം.
ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به.
ഇവിടെ വലാ തഹ്മിൽ അലൈന എന്നതും വലാ തുഹമ്മിൽന എന്നതും മാറിപ്പോവാൻ പാടില്ല.
മാ ലാ താഖത ലനാ ബിഹി, മാ ലാ താഖത ലനാ
എന്ന് ചില ആളുകൾ തന്നെയെങ്കിലും മദ്ദില്ലാത്തിടത്ത് നീട്ടി മദ് ചെയ്ത് ഓതുന്നത് കേട്ടിട്ടുണ്ട്.
മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
സൂറത്തുൽ ബഖറ ഇവിടെ സമാപിച്ചു. കുറച്ച് സ്ഥലം, ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് സ്ഥലങ്ങളോളമാണ് നമ്മൾ പറഞ്ഞത്. ഇത്രയൊന്നുമല്ല, ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകളിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനിയും ശ്രദ്ധാപൂർവമായിരിക്കണം. അള്ളാഹു സൂറത്തുൽ ബഖറയുടെ ബർക്കത്ത് കൊണ്ട് നമ്മയൊക്കെ അള്ളാഹു ജല്ല ജലാലുഹു അവൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി സൂറത്തു ആലി ഇമ്രാൻ നമുക്ക് ഓതാം. സൂറത്തു ആലി ഇമ്രാൻ അതിൻ്റെ തുടക്കം തന്നെ ഒരുപാട് പറയാനും വിശദീകരിക്കാനുള്ളതാണ്. കൂടുതലൊന്നും നമ്മൾ വിശദീകരിക്കുന്നില്ല, ഓതേണ്ട ഭാഗം മാത്രം പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറ പോലെ തന്നെ അലിഫ് ലാം മീം അങ്ങനെ വേണം. ലാമും നീളണം, മീമും നീളണം. ലാമിൻ്റെ മീമിനെ മീമിലേക്ക് ഇദ്ഗാം ചെയ്ത് ശ്രദ്ധയോടുകൂടി അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആ രണ്ട് ആയത്തുകളെ ഒരാൾ ചേർത്തി ഓതുകയാണെങ്കിൽ എങ്ങനെയാണ് ഓതുക? അലിഫ് ലാം മീം എന്നതിനെയും അള്ളാഹു എന്നതിനെയും നിങ്ങളൊക്കെ ഒന്ന് ഒന്ന് നോക്കി. അങ്ങനെ തെറ്റ് എങ്ങനെ വരും എന്ന് നമ്മൾ കുറേ ആവർത്തിച്ചു പറയുന്നില്ല. ശരീരൂപത്തിന് പ്രാധാന്യം നൽകി തെറ്റ് പലപ്പോഴും കേൾക്കുന്നത് കൊണ്ട് പറയാതിരിക്കാനും വയ്യ. അതല്ല ശരി, ഇങ്ങനെ ഓതണമെന്ന് പറയാനാണ് ചിലർ അലിഫ് ലാം മീമില്ലാഹു എന്ന് പറയുന്നുണ്ട്. ശരിയല്ല. അലിഫ് ലാം മീം അല്ലാഹു അങ്ങനെയുമല്ല. ഇവിടെ വേണ്ടത് അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു എന്നാണ്. ഒന്നുകൂടെ പറയാം. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. ഇനി മീം എന്നതിലെ ലാസിമായ മദ്ദിനെ ഒഴിവാക്കി അസ്ലിയായ മദ് കൊടുത്ത് അലിഫ് ലാം മീം അല്ലാഹു എന്നും പറയാം. ഈ രണ്ട് രൂപമാണ് അവിടെ വേണ്ടത്. ആദ്യം പറഞ്ഞ ലാമിലെയും മീമിലെയും മദ് ലാസിം കൊടുത്ത് തന്നെയാണ് ഓതേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഷേഖുന മർഹൂം ഖാരി ഹസൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു വനഫഅന ബിഹി ഫിദ്ദാറൈൻ അദ്ദേഹം രചിച്ച തീജാനുൽ ഖാരി എന്ന് പറയുന്ന കിതാബിൻ്റെ മദ്ദുകളെ സംബന്ധിച്ച് പറഞ്ഞ ഭാഗത്ത് അൽ മദ്ദുൽ ഫർഇ എന്ന ചാപ്റ്ററിൽ ഈ ഉദാഹരണം തന്നെ, ഈ ആയത്ത് തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ അറബി ഗ്രാമറുമായി ബന്ധപ്പെട്ട പല നിയമങ്ങളും മാറ്റിയിട്ടാണ്, മാറ്റി മീൻസ് അത്
മാറ്റിവെച്ചുകൊണ്ടാണ് നാം ഈ രൂപത്തിൽ ഓതണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടത്. അതിൻ്റെ കാരണങ്ങളൊക്കെ തീജാനുൽ ഖാരിയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇരുപതാമത്തെ ആയത്തിലേക്ക് വരാം. ഇരുപതാമത്തെ ആയത്തിൽ ഇതുപോലുള്ളൊരു സ്ഥലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഫഇൻ ഹാജൂക തൊട്ട് അതിൻ്റെ മൂന്നാമത്തെ വരിയിൽ ഫഇൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ ഫഇൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ ദൗ എന്ന് പറഞ്ഞ് നിർത്താം. ചേർത്തി ഓതുമ്പോൾ ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ എന്നുമാണ് ഓതേണ്ടത്. ഈ ഇരുപത്തിയാറാമത്തെ ആയത്ത് നോക്കൂ. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓതുമ്പോൾ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് ശരിക്കും ഓതും. എന്നാൽ ദിവസവും നമ്മൾ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഓതുമ്പോൾ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി, എത്ര ആളുകളാ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി ഓതുന്നവർ. ഖുലില്ലാഹുമ്മയല്ലല്ലോ, ഖുലില്ലാഹുമ്മ. എത്ര സ്പീഡിലാണെങ്കിലും സ്പീഡിൽ ഓതാം, അതിന് കുഴപ്പമില്ല. വേഗത്തിലോതാം ഹദ്റതാണതിൻ പേര്, വേണേ ഇതിൽ നിയമങ്ങളെല്ലാം നേര്. വേഗത്തിൽ ഖുർആൻ ഓതാം, പക്ഷെ നല്ലത് സാവധാനത്തിൽ തന്നെയാണ്. ഹദർ എന്നാണ് സ്പീഡിൽ ഓതുന്ന ഓത്തിന്റെ പേര്. നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണമെന്ന് മാത്രം. നിയമങ്ങൾ പാലിക്കുമ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് പറയണം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി അല്ലാതെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് പറഞ്ഞാൽ പോരാ. രണ്ട് മീമിൻ്റെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി വേണം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി ഖുലില്ലാഹുമ്മ വേണം. ഇനി ഇരുപത്തി എട്ടാമത്തെ ആയത്ത്. ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ കൂടുതൽ ആളുകൾക്കും തെറ്റുവരാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ലാ യത്തഖിദിൽ മുഅ്മിനൂനൽ കാഫിരീന ഔലിയാഅ മിൻ ദൂനിൽ മുഅ്മിനീൻ. അവിടെ നിങ്ങ് വന്ന് ബാക്കി ഭാഗം വന്ന് ومن يفعل ذلك فليس من الله في شيء إلا أن تتقوا منهم ഇല്ലാ അൻ തത്തഖൂ മിൻഹും കഴിഞ്ഞ് തുഖാത്തൻ എന്നുണ്ട്. അവിടെ നിർത്താം, ജായിസാണ്. എന്നാലേ ബാക്കി നമുക്ക് ശ്വാസത്തിൽ ഒപ്പിച്ചു പോകാൻ കഴിയുള്ളൂ. അവിടെ നിർത്തുകയാണെങ്കിൽ എങ്ങനെയാണ് നിർത്തേണ്ടത്? തുഖാത്തൻ എന്നുള്ളിടത്ത് എത്രയോ ആളുകൾ ഇക്കഴിഞ്ഞ ഈ റമദാനിൽ വരെ ഒരു സ്നേഹിതൻ വിളിച്ച് ആ ഭാഗം പ്രത്യേകമായി ചോദിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും തെറ്റ് വരും. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാഹ് തുഖാഹ് എന്നാണ് വഖഫ് ചെയ്യേണ്ടത്, അല്ലാതെ തുഖാത തുഖാത എന്നല്ല. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാഹ് വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ്. ചേർത്തി ഓതുമ്പോൾ ത തന്റെ ശബ്ദം തന്നെ. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാതൻ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ്, പ്രശ്നമല്ല. നിർത്തുമ്പോൾ തുഖാഹ് എന്നുമാണ് വേണ്ടത്. നാൽപ്പതാമത്തെ ആയത്തിൽ നോക്കൂ. ഖാല റബ്ബി അന്നാ യകൂനു ലീ ലീ ഗുലാമുൻ വഖദ് ബലഗനിയൽ കിബറു. രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, വഖദ് ബലഗനിയ എന്ന യാ വേണം. രണ്ട്, അൽ കിബറു എന്ന ബാഇന് ഫത്ഹും വേണം. വഖദ് ബലഗനിൽ കിബറു പറ്റില്ല, വഖദ് ബലഗനിയൽ കിബറും പാടില്ല. വഖദ് ബലഗനിയൽ കിബറു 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 എന്നാണ് അവിടെ വേണ്ടത്. അറുപത്തിനാലാമത്തെ ആയത്ത്, അറുപത്തി നാലാമത്തെ ആയത്ത്, അറുപത്തിനാലാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ എന്ന് തുടങ്ങി. അതിൻ്റെ അവസാന ഭാഗം നോക്കൂ. ഫഇൻ തവല്ലൗ, ബാക്കി എങ്ങനെ ഓതും? ഫഇൻ തവല്ലൗ. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദൂ ഫഖൂലു അഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. അല്ലാതെ ഫഖൂലു അഷ്ഹദൂ എന്നുണ്ടാവില്ല. ഫഖൂലു അഷ്ഹദൂ. അറബി ഗ്രാമറുമായി നേരത്തെ പറഞ്ഞതുപോലെ ബന്ധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ശരിക്ക് അത് മനസ്സിലാക്കി ഓതാൻ സാധിക്കും. അങ്ങനെ ഇല്ലാത്ത സാധാരണക്കാരായ ആളുകളെ മാത്രമാണ് ഇതിൽ കൂടുതൽ ലക്ഷ്യമാക്കുന്നത്. ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. അറുപത്തൊമ്പതാമത്തെ ആയത്തിലേക്ക് നോക്കൂ. അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ തുടക്കം വദ്ദ ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബ്. വദ്ദ ത്വാഇഫത്ത് വദ്ദ ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബി. വദ്ദ ത്വാഇഫ. കാരണം വദ്ദ കഴിഞ്ഞതിന് ശേഷം താഇനെ ത്വാഇലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് വദ്ദ ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബി എന്ന് പറയണം. ഇതേപോലെ തന്നെയാണ് എഴുപത്തി ഒന്നാമത്തെ ആയത്തിലും. എഴുപത്തി ഒന്നാമത്തെ ആയത്തിലും വഖാലത്ത് ത്വാഇഫത്തുൻ എന്ന താഇനെ ത്വാഇലേക്കും ഇദ്ഗാം ചെയ്തുകൊണ്ട് വഖാല വഖാലത്ത് ത്വാഇഫത്തും മിൻ അഹ്ലിൽ കിതാബി എന്നാണ്. വഖാലത്ത് വഖാലത്ത് ത്വായിഫ, അത് ശ്രദ്ധിക്കണം. എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ അതിൻ്റെ തുടക്കമാണ്. തുടക്കം വലാ തുഅ്മിനൂ ഇല്ലാ ലിമൻ തബിഅ ദീനകും. അത് കഴിഞ്ഞ് ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹ്, ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹ് എന്നാണ് വേണ്ടത്. ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹ്. എൺപതാമത്തെ ആയത്തിൽ ഒരു ലമ്മ് പോയിട്ട് സുക്കൂനാവാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുപോലെ ഫത്ഹ് പോയിട്ട് ലമ്മാവാനും സാധ്യതയുള്ള സ്ഥലമുണ്ട്. ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളാണ് ആ ആയത്തിലുണ്ടാവുക. ഒന്ന് ഓതി നോക്കൂ. എൺപത്. വലാ യഅ്മുറകും ഉണ്ടോ? വലാ യഅ്മുറകും റാഇൻ ഫത്ഹാണ്. വലാ യഅ്മുറുക്കും അല്ല, യഅ്മുറു അല്ല, യഅ്മുറകും. മു ലമ്മാണ്, കു ലമ്മാണ്, അതിൻ്റെ ഇടയിൽ ഒരു ഫത്ഹുള്ള റാ ഉണ്ട്. രണ്ട് ലമ്മുകൾക്കിടയിൽ റാഇന് ഫത്ഹ് വന്നപ്പോൾ ഉച്ചാരണത്തിന് സൗകര്യം നോക്കിയിട്ട് റാഇന് കൂടെ നമ്മുടെ വക ലമ്മ് കൊടുത്ത് വലാ യഅ്മുറുക്കും ആവാൻ പാടില്ല. വലാ യഅ്മുറകും വലാ യഅ്മുറകും അൻ തത്തഖിദുൽ മലായികത വന്നബിയ്യീന അർബാബ. അടുത്തത് അയഅ്മുറുക്കും, മാഷാ അല്ലാഹ്, അവിടെ അയഅ്മുറുക്കും റാഇന് ലമ്മാണ്. അപ്പൊ ആദ്യത്തെ അടുത്ത് റാഇന് ഫത്ഹും രണ്ടാമത്തെ അടുത്ത് റാഇന് ലമ്മുമാണ്. അയഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അല്ലാഹു തആല ഖബൂലാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ ജുസ്ഇലും ഇങ്ങനെയുള്ള ധാരാളം ആയത്തുകളുണ്ട്. സാധാരണ നമ്മൾ പറയുന്നത് പോലെ ധാരാളം ആയത്തുകളുണ്ട്. അതിൽ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരു അല്പം ആയത്തുകളും അല്പം കലിമത്തുകളും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിച്ചു എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് പകർന്ന് ഷെയർ ചെയ്ത് ഒരു നന്മയുടെ പ്രചാരകരാകുന്നവർക്കും അങ്ങനെ ഇത് കേൾക്കുന്നവർക്കും ഇതുകൊണ്ട് ഉപകാരം ലഭിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെല്ലാവരെയും അല്ലാഹു ജല്ല ജലാലുഹു സലാമത്താക്കി ഇരുലോകത്തും അല്ലാഹു അവൻ്റെ വിജയികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.